നമസ്കാരം. വാസ്തുപ്രകാരം ഓരോ ദിശയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഓരോ ദിശയും ഓരോ ഊർജമാണ് പ്രദാനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വാസ്തുവിൽ ചില വ്യത്യാസങ്ങൾ കണ്ടുവരുന്നു. അതിനാൽ മറ്റു പ്രദേശങ്ങളിലെ വാസ്തുവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കേരളത്തിലെ വാസ്തുവിന് ചില പ്രധാന വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും. വീടിൻ്റെ കന്നിമൂലയുമായി ബന്ധപ്പെട്ടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് തെക്കു പടിഞ്ഞാറേ ദിശയാകുന്നു. വാസ്തുപ്രകാരം പ്രധാന കിടപ്പുമുറി, അതായത് ബെഡ്റൂം, ഈ കന്നിമൂലയിൽ വരാൻ പാടില്ല എന്നാണ് പറയുക. എന്നാൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വെച്ച് ഈ ദിശയിൽ ബെഡ്റൂം വരുന്നത് അത്യുത്തമമായി കരുതുന്നു. കുടുംബനാഥന്റെയും കുടുംബനാഥയുടെയും ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത കൈവരുവാനും കുടുംബ ഐക്യം നിലനിൽക്കുവാനും സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നതിനും ഈ ഭാഗത്ത്, അതായത് കന്നിമൂലയിൽ കിടപ്പുമുറി അഥവാ ബെഡ്റൂം വരുന്നത് സഹായകരമാകുന്നു. എന്നാൽ കന്നിമൂലയിൽ ബെഡ്റൂം വരുമ്പോൾ നാം ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി പറയുന്ന കാര്യം ഉറങ്ങുമ്പോഴുള്ള കാര്യമാണ്. ഇതിൽ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് കിടന്നുറങ്ങുന്ന ദിശ തന്നെയാകുന്നു. ഇവിടെ പ്രധാന കിടപ്പുമുറി വരുന്നുണ്ട് എങ്കിൽ തെക്കോട്ട് തലവയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ഉറങ്ങുമ്പോൾ ശുഭ ഉറക്കം ലഭിക്കുമെന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഊർജസ്വലത ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. എന്നാൽ വടക്കോട്ട് തലവെച്ചുറങ്ങുവാൻ പാടുള്ളതല്ല. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ കാരണമായി തീരുന്നു. കൂടാതെ പ്രായമായവരുടെ മുറി ഈ ഭാഗത്ത് വരുന്നത് വളരെ ഉത്തമം തന്നെയാകുന്നു. മറ്റൊന്ന്, കുട്ടികളുടെ പഠനമുറിയും ഈ ഭാഗത്ത് വരുന്നത് തെറ്റില്ല. എന്നിരുന്നാൽ കൂടിയും ഇവിടെ പ്രധാന കിടപ്പുമുറി വരുന്നതാണ് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത്. വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഇവിടെ എന്ന് പറയുന്നത്.
വാസ്തുവിൽ പുരുഷന്റെ കാലിന്റെ ഭാഗമാണ് ഇവിടെ വരുന്നത്. അതിനാൽ ഇവിടെ കിടപ്പുമുറിയാകുന്നത് വളരെ ഉത്തമം തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് പ്രാർത്ഥിക്കുമ്പോഴുള്ള കാര്യമാണ്. നാം ഉറങ്ങുന്നതിന് മുൻപായും ഉണർന്നു കഴിഞ്ഞതിനു ശേഷവും ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുന്നതും പറയുന്നതുമാകുന്നു. ഇത് കന്നിമൂലയിലിരുന്ന് ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെയാകുന്നു. അതിനാൽ ഈ ദിശയിൽ കിടപ്പുമുറി വരുന്നതും ഉറങ്ങുന്നതിന് മുൻപും ഉണർന്നതിന് ശേഷവും മന്ത്രങ്ങൾ ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമം തന്നെയാകുന്നു. അതിനാൽ പ്രായമായവരുടെ മുറി ഈ ഭാഗത്ത് വരുമ്പോൾ അവർ ചെറുപ്പക്കാരേക്കാൾ കൂടുതലായി ഭാഗവതം, നാരായണീയം, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതുമാകുന്നു. ഈ ഭാഗത്തിരുന്ന് പാരായണം ചെയ്യുന്നത് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ കാരണമാകുന്നു. അതിനാൽ പൊതുവെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായി തന്നെ കരുതുന്നു. ഇനി അടുത്തതായി പറയുന്നത് കണ്ണാടിയുടെ കാര്യമാണ്. കന്നിമൂലയിൽ പ്രത്യേകിച്ചും കിടപ്പുമുറിയിൽ കിടക്കുന്നത് കണ്ണാടിയിൽ കാണുവാൻ പാടുള്ളതല്ല. അതിനാൽ ഈ മുറിയിൽ കണ്ണാടി വയ്ക്കുമ്പോൾ ബെഡ് ഒരു തരത്തിലും കാണാത്ത വിധത്തിൽ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അല്ലാത്ത പക്ഷം കലഹവും ദുഃഖവും ഈ വീടിനെയും വീട്ടുകാരെയും ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. കണ്ണാടിയിൽ നാം കിടക്കുന്നത് പതിയുന്നതിലൂടെ സ്വസ്ഥമായ ഉറക്കം നഷ്ടപ്പെടുന്നുവെന്നും ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. അതിനാൽ ഏവരും തന്നെ ഈയൊരു കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് വൃത്തിയുടെ കാര്യമാണ്. കന്നിമൂല എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇവിടം വൃത്തിയായി സൂക്ഷിച്ചില്ല എങ്കിൽ അത് ആ കുടുംബത്തിൻ്റെ തന്നെ നാശത്തിന് കാരണമായി തീരും. എന്നാൽ ഇവിടം വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ഉയർച്ചയെ ആർക്കും തളർത്താൻ കഴിയുന്നതല്ല.
അതിനാൽ കന്നിമൂലയിൽ കിടപ്പുമുറി വരുന്നുണ്ട് എങ്കിൽ അവിടം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരിക്കലും അവിടെ പൊടി പിടിച്ച് കിടക്കുവാനോ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുവാനോ പാടുള്ളതല്ല. ഇതും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. ഇനി പറയുന്നത് അലമാരയുടെ കാര്യമാണ്. കന്നിമൂലയിലെ ബെഡ്റൂമിൽ തെക്കു പടിഞ്ഞാറേ ദിശയിൽ അലമാര വരുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ഇവിടെ അലമാര വരുന്നതും ഇതിൽ പണവും സ്വർണവും സൂക്ഷിക്കുന്നതും വളരെ ഉത്തമം തന്നെയാകുന്നു. ഈ ദിശയിൽ പ്രധാന മുറി വരുന്നതും ഇതിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ പണവും ധനവും സൂക്ഷിക്കുന്നതും വളരെ ഉത്തമം തന്നെയാണ്. പണവും സ്വർണവും ഇവിടെ സൂക്ഷിക്കുമ്പോൾ വളരെയധികം വൃത്തിയോടെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ധനം ഇരട്ടിക്കുമെന്നും വാസ്തുവിൽ പറയുന്നു. അതിനാൽ പ്രധാന മുറി കന്നിമൂലയിൽ വരുന്നവർ ഈ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തതായി പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ഇങ്ങനെ കന്നിമൂലയിൽ പ്രധാന മുറി വരുമ്പോൾ വാതിലിനു നേരെ ഒരിക്കലും കട്ടിൽ വരാൻ പാടുള്ളതല്ല. ഇത് വളരെയധികം ദോഷമാണ്. ഇങ്ങനെ വരുന്നതിലൂടെ ദമ്പതികൾക്കിടയിൽ ചെറിയ കാര്യത്തിനു പോലും വളരെ വലിയ കലഹങ്ങൾ പതിവാകുന്നു. അതിനാൽ ഇത് ദാമ്പത്യ ജീവിതത്തിലെ സ്വരചേർച്ചക്കുറവിനും മറ്റ് തടസ്സങ്ങൾക്കും കാരണമായി തീരും. അതിനാൽ ഒരിക്കൽ പോലും ഇങ്ങനെ വരാതിരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് പഠനമേശയുടെ കാര്യമാണ്. മിക്കവാറും കിടപ്പുമുറിയിൽ സ്റ്റഡി ടേബിൾ ഇടുന്നതാകുന്നു. ഇങ്ങനെ സ്റ്റഡി ടേബിൾ ഇടുമ്പോൾ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വരുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ സ്റ്റഡി ടേബിൾ ആ വീടിൻ്റെ, അതായത് ആ മുറിയുടെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വരുമ്പോൾ അവിടെ അറിവും വിജ്ഞാനവും വർദ്ധിക്കുന്നു എന്നാണ് സങ്കല്പം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വടക്കു ദിശയിലും സ്റ്റഡി ടേബിൾ വരുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാകുന്നു.
അതായത് കന്നിമൂലയിലെ ബെഡ്റൂമിൽ ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ നിറം കടുത്ത നിറമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കടുത്തതല്ലാത്ത നിറം തിരഞ്ഞെടുക്കുന്നതിലൂടെ ആ മുറിയിലും അതിലൂടെ ആ വീട്ടിലും അതിലൂടെ ആ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും പോസിറ്റീവ് ഊർജം ലഭിക്കുന്നു. വാസ്തുവിൽ ഇതും പ്രത്യേകം പരാമർശിച്ചതായി കാണാൻ കഴിയും. കന്നിമൂലയിൽ പ്രധാന കിടപ്പുമുറി വരുന്നത് ഉത്തമം തന്നെയാണ്. എന്നാൽ ഇവിടെ സ്റ്റെയർ കേസ് വരുന്നത് വളരെ ദോഷകരമാണ്. അതിനാൽ ഒരിക്കലും സ്റ്റെയർ കേസ് ഈ ഭാഗത്ത് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ മുകൾ ഭാഗം ഒഴിച്ചിടാതെയും സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ മുകൾ ഭാഗം ഒഴിച്ചിടുന്നതും വളരെയധികം ദോഷം ചെയ്യും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. എന്നാൽ അറ്റാച്ച്ഡ് ബാത്റൂം കന്നിമൂലയിൽ വരുന്നതിൽ തെറ്റില്ല. ഈയൊരു കാര്യവും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്ന് പരാമർശിച്ച കാര്യങ്ങൾ ഏവർക്കും വ്യക്തമായി തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. അതിനാൽ തന്നെ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് പരാമർശിച്ച കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിനും കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും സർവ ഐശ്വര്യം തന്നെ വന്നു ചേരുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷഫലങ്ങളായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതിനാൽ ഏവരും തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്.
നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തി ഒമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.